ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു കയ്പ്പച്ചാർ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. കൈ കയ്പ്പ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് കഴുകി വൃത്തിയാക്കിയതാണിത്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കുക. അത് നല്ലോണം തിളച്ചതിന് ശേഷം മുറിച്ച് വെച്ച കയ്പ്പ അതിലേക്ക് ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. നല്ലതുപോലെ തിളച്ചതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് മാറ്റുക. വെള്ളമൊക്കെ വാർത്തെടുക്കുക. ഇനി ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് നല്ലെണ്ണ അല്ലെങ്കിൽ ഓയിലോ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കാൽ ടീസ്പൂണ് ഉലുവയും കാൽ ടീസ്പൂൺ കടുകും ഇട്ട് കൊടുക്കുക. അത് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ രണ്ട് കുടം വെളുത്തുള്ളിയാണ് എടുത്തത്. വെളുത്തുള്ളി എത്ര ഇട്ടാലും ടേസ്റ്റാണ്. ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ വഴറ്റുക. ഇനി അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂണ് അച്ചാറും മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. അര ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് രണ്ട് കപ്പ് സുർക്ക ഒഴിച്ച് കൊടുക്കുക, വിനാഗിരി. ഇനി അത് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി കയ്പ്പ വേവിച്ച് വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി തീ ഓഫ് ചെയ്യുക. സർവിങ് ഡിഷിലേക്ക് മാറ്റുക. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.